നിങ്ങളുടെ ചെറുനാരകം ഇതുവരെ കായ്ച്ചിട്ടില്ലെങ്കിൽ കുറച്ച് പൊടിക്കൈകളൊക്കെ പറഞ്ഞു തരാം, അതുപോലെ ചെയ്ത് നോക്കുക. നമ്മൾ ചെറുനാരകം വാങ്ങി വെക്കുമ്പോൾ, നഴ്സറികളിൽ നിന്ന് വാങ്ങി വെക്കുമ്പോൾ നല്ല കായ് കായ്ച്ച് നിൽക്കണ തൈ ഉണ്ടെങ്കിൽ അതാവും ഏറ്റവും ബെറ്റർ. പിന്നെ വെക്കുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാം. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ചെറുനാരകം എന്ന് പറയുന്നത്. പിന്നെ പറമ്പിലാണെങ്കിൽ വെക്കണമെങ്കിൽ എല്ലാ ദിവസവും ഒന്നും വെള്ളം കൊടുക്കണ്ട, ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെള്ളം കൊടുത്താൽ മതി. ചട്ടിയിലാണെങ്കിൽ എന്നും വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ചുവടൊക്കെ നന്നായി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി മാറ്റി കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പിന്നെ കാപ്പിപ്പൊടി നല്ലൊരു വളമാട്ടോ. കാപ്പിപ്പൊടി എങ്ങനെയെന്ന് വെച്ചാൽ ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുത്തുകൊണ്ട് അര ലിറ്റർ വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് അര ലിറ്റർ വെള്ളത്തിലേക്ക് ഈ കാപ്പിപ്പൊടി ഇട്ടുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അടച്ചു വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ആ ചെടിക്ക് നല്ലതാണ്. അല്ലെങ്കിൽ കാപ്പിപ്പൊടി തിളപ്പിച്ചാലും മതി. അല്ലെങ്കിൽ പിന്നെ അതില്ലെങ്കിൽ കാപ്പിപ്പൊടി ഇല്ലെങ്കിൽ ചായപ്പൊടി നമ്മൾ ചായ തിളപ്പിക്കുമ്പോൾ എന്നും കിട്ടണ ആ ഒരു ചണ്ടി എന്നും ഡെയിലി ഇട്ട് കൊടുക്കണം നല്ലതാണ്. ഈ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ നാരങ്ങക്ക് അസിഡിറ്റി കുറച്ച് അസിഡിറ്റി ഉള്ള മണ്ണാണ് ഇഷ്ടം. അപ്പോൾ പെട്ടെന്ന് പൂക്കാനൊക്കെ ഒരു സഹായകമാവും. അതുപോലെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുക. അതുമാതിരി പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ ജൈവസ്ലറിയൊക്കെ ഉണ്ടാക്കി വെച്ചോലാണെങ്കിൽ അത് പത്ത് ദിവസമൊക്കെ ഇടവിട്ടിങ്ങനെ ഒന്ന് കൊടുക്കണം നല്ലതാണ്. പിന്നെ വേറൊരു മാർഗം എന്ന് വെച്ചാൽ കുറച്ച് പാല് വെള്ളം ചേർത്തുകാണ്ട് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കണം, അത് വളരെ നല്ലതാണ് കായ്ച്ചാനൊക്കെ. പിന്നെ ഇടയ്ക്ക് കമ്പൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിക്കാണ്ട് മുരടിച്ച് നിൽക്കണ കമ്പൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി കൊടുക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മഞ്ഞളിപ്പ് രോഗമാണ് പിന്നെ പ്രധാന വില്ലന്. അതുണ്ടെങ്കിൽ പത്ത് ഗ്രാം എക്സ് എപ്സം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ്ട് അതിൻ്റെ ചോട്ടിലും ഒഴിച്ചു കൊടുക്കുക, ഇലമേലും തളിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുക മഞ്ഞളിപ്പ് രോഗം ഉണ്ടെങ്കിൽ. പിന്നെ ഇല കുരുടിപ്പ് മാറാനാണെങ്കിൽ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇല കുരുടിപ്പ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു പെട്ട ഒരു രോഗമാണ്. അത് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ചാരവും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കണതൊക്കെ നല്ലതാട്ടോ, പെട്ടെന്ന് കായ്ച്ച് കിട്ടാൻ. ഈ ഇലക്കുരുടിപ്പ് രോഗം എന്ന് പറയുന്നത് ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്യണൊക്കെ നന്നായിരിക്കും. അപ്പോൾ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണത് നല്ലതാട്ടോ. അത് പറയാൻ മറന്ന്, കഞ്ഞിവെള്ളം ഡെയിലി ഒഴിച്ച് കൊടുക്കണത് നല്ലതാണ് പൂക്കാനും കായ്ച്ചാനൊക്കെ. പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി മണ്ണിലിട്ടുകാണ്ട് മൂടി ഇടാം, അത് നല്ലൊരു വളമാണ്.